പുനലൂർ സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിന്റെ പരിധിയിൽ വരുന്ന സ്കൂളുകളിലെ വാഹനങ്ങളുടെ പരിശോധനയും ഡ്രൈവർമാർക്കും അറ്റൻഡന്മാർക്കുമടക്കമുള്ളവർക്ക് പുനലൂരിൽ പരിശീലനവും സംഘടിപ്പിച്ചു. അടിക്കടി ഉണ്ടാകുന്ന വാഹനാപകടങ്ങളെ തുടർന്ന് ഈ പുതിയ അധ്യയന വർഷത്തിൽ അപകടങ്ങളുണ്ടാകാതെ സ്കൂൾ വിദ്യാർത്ഥികളെ സുരക്ഷിതമാക്കാൻ വേണ്ടിയുള്ള സർക്കാരിന്റെ പോളിസിയുടെ അടിസ്ഥാനത്തിലാണ് പുനലൂരിൽ വാഹന പരിശോധനയും ഡ്രൈവർമാർക്കും അറ്റൻഡന്മാർക്കും പരിശീലനവും നടത്തിയത്. എല്ലാ മേഖലകളിലും വാഹനങ്ങളുടെ ഇത്തരത്തിലുള്ള പരിശോധനയും പരിശീലനങ്ങളും നടന്നുവരുന്നതിന്റെ ഭാഗമായാണ് കിഴക്കൻ മേഖല ഉൾപ്പെടുന്ന പുനലൂർ ആർടിഒ ഓഫീസിന്റെ കീഴിലുള്ള വാഹനങ്ങളുടെ പരിശോധനയും ഡ്രൈവർമാർക്കും അറ്റൻഡന്മാർക്കുമടക്കം പരിശീലനവും നടത്തിയത്. വിവിധ സ്കൂളുകളിലെ 200-ഓളം വാഹനങ്ങളാണ് ഇന്ന് രാവിലെ 8:30 മുതൽ പരിശോധന നടത്തിയത്. പരിശോധനയ്ക്ക് ശേഷം 11 മണിയോടുകൂടി നെല്ലിപ്പള്ളി ചർച്ച് ഓഡിറ്റോറിയത്തിൽ ഡ്രൈവർമാർക്കും അറ്റൻഡന്മാർക്കുമടക്കം പ്രത്യേക പരിശീലന ക്ലാസും നടത്തി. പുനലൂർ ജോയിന്റ് ആർടിഒ സുനിൽ ചന്ദ്രൻ, എഎംബിഐ അബ്ദുൾ ഷെരീഫ് തുടങ്ങിയവർ ക്ലാസുകൾക്കും പരിശോധനയ്ക്കും നേതൃത്വം നൽകി.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
പ്രത്യേക നിർദ്ദേശപ്രകാരം, അതായത് സ്കൂൾ ബസ് ഓടിക്കുന്ന ഡ്രൈവർമാർക്കും സ്കൂൾ ബസ്സിനുമുള്ള പരിശോധനയാണ് നടക്കുന്നത്. അതായത് നമ്മുടെ കാലാകാലങ്ങളിലുള്ള ഗവൺമെൻറ്റും നമ്മുടെ സംവിധാനങ്ങളുമെല്ലാം ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്ന എന്ന് പറഞ്ഞാൽ നമ്മുടെ വളർന്നു വരുന്ന തലമുറയാണ്. അതായത് LKG class തൊട്ട് മുകളിലോട്ടുള്ള കുട്ടികളാണ് ഈ വാഹനങ്ങൾ യാത്ര ചെയ്യുന്നത്. അതായത് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്നത് ഈ കുട്ടികളെയും കുട്ടികളുടെ യാത്രയുമാണ്. അതുകൊണ്ടാണ് സർക്കാർ ഇത്രയും മറ്റൊരു വാഹന ഡ്രൈവർമാർക്കും കൊടുക്കാത്ത ഒരു പരിഗണന എന്ന് പറഞ്ഞാൽ അത്രയും ഫുൾ പ്രൂഫ് ഡ്രൈവർമാരായിരിക്കണം ഈ വാഹനം ഓടിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനം. അതായത് സർക്കാരിൻ്റെ നിർദ്ദേശമനുസരിച്ച് 10, അതായത് ഒരു ലൈസൻസ് കരസ്ഥമാക്കിയതിന് ശേഷം 10 വർഷം വാഹനം ഓടിച്ച ഒരാളെ മാത്രമേ നമ്മൾ സ്കൂൾ ബസ്സിലെ ഡ്രൈവറായിട്ട് വെക്കുകയുള്ളൂ. അതേപോലെ തന്നെ ഹെവി വാഹനങ്ങൾ ഓടിക്കുന്നത് ഈ 10 വർഷത്തിൽ 5 വർഷം ഹെവി വാഹനം ഓടിച്ച പരിചയമുള്ള ആൾക്കാരെ മാത്രമേ ഈ ഇത്തരം വാഹനങ്ങൾ ഓടിക്കാൻ വേണ്ടി നിയോഗിക്കാൻ പാടുള്ളൂ. അതേപോലെ തന്നെ അതായത് പിന്നീട് എന്താ പറയുന്നത്, ഓവർ സ്പീഡ്, അതുപോലെ തന്നെ ഡ്രങ്കൻ ഡ്രൈവിങ്, അതുപോലെയുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുള്ള ഡ്രൈവർമാരെ യാതൊരു കാരണവശാലും നമ്മുടെ പിഞ്ചു കുഞ്ഞുങ്ങളുമായി യാത്ര പോകാൻ ഒരു കാരണവശാലും അനുവദിക്കുന്നതല്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഇത്രയും പ്രാധാന്യമാണ് ഈ സ്കൂൾ ബസ്സിലെ ഡ്രൈവർമാരെ ഇത്രയും പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് സർക്കാർ ഇത് കൈകാര്യം ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇത്തരം വാഹനങ്ങളിൽ ഒരുപാട് സുരക്ഷാ ഉപകരണങ്ങളുണ്ട്. സ്പീഡ് ഗവർണർ, അതിൻ്റെ സ്പീഡ് നിയന്ത്രിക്കുന്നതിന്, അതായത് സാധാരണ റോഡുകളിൽ 50 കിലോമീറ്ററിൽ കൂടുതൽ ഈ സ്പീഡിൽ ഈ വാഹനങ്ങൾ പോകാൻ പാടില്ല. അതേപോലെ തന്നെ സ്കൂൾ പരിസരത്ത് 30 കിലോമീറ്റർ സ്പീഡിൽ കൂടുതൽ ഈ വാഹനങ്ങൾ പോകാൻ പാടില്ല. അതേപോലെ തന്നെ GPS സംവിധാനം എന്ന് പറഞ്ഞാൽ ഗ്ലോബൽ പൊസിഷൻ സിസ്റ്റം. അതായത് ഈ ഒരു വാഹനം പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ യാത്ര പോയി കഴിഞ്ഞാൽ ആ വാഹനത്തിൻ്റെ ഗതികൾ, അതുപോലെ ആ വാഹനം എത്ര സ്പീഡിൽ പോകുന്നു, അത് എന്തെങ്കിലും പെട്ടെന്ന് ബ്രേക്ക് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നോ എന്നൊക്കെ ഉദ്യോഗസ്ഥർക്ക് പരിശോധിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ GPS സംവിധാനം. അതേപോലെ തന്നെ ഇപ്പോൾ ഒരു പുതിയ, കഴിഞ്ഞ വർഷം മുതലൊരു പുതിയ സംവിധാനം കൂടിയുണ്ട്, വിദ്യാവാഹൻ എന്നൊരു ആപ്പുണ്ട്. ആ വിദ്യാവാഹൻ ആപ്പ് സ്കൂളുകളുടെ ഉത്തരവാദിത്തമാണ് ഈ ആപ്പുമായിട്ട് ഈ രക്ഷകർത്താക്കളെ ബന്ധിപ്പിക്കുക എന്നുള്ളത്. ബന്ധിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞുങ്ങൾ രാവിലെ വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ അവർ ആ ബസ്സിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ആ വാഹനം എത്ര സ്പീഡിൽ പോകുന്നു, ആ വാഹനം എവിടെ എത്തി, ആ വാഹനത്തിൽ ഭയങ്കര ഏതെങ്കിലും രീതിയിൽ മോശമായ കാര്യങ്ങൾ നടക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ രക്ഷകർത്താക്കൾക്ക് വീട്ടിലിരുന്നറിയാം. അതായത് നമ്മൾ എന്താ വെച്ചാൽ പണ്ടത്തെ കാലത്തെന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ അറിയാം, നമ്മുടെയൊക്കെ പ്രായത്തിൽ ഉള്ള നമ്മളൊക്കെ കുഞ്ഞുങ്ങളായിരുന്ന സമയത്ത് ആ വീട്ടുകാർ നമ്മളെ രാവിലെ വിടുമെന്നേ ഉള്ളൂ. ഇപ്പം അങ്ങനെയല്ല, നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന നമ്മുടെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിനും കുഞ്ഞുങ്ങളുടെ യാത്രയ്ക്കൊക്കെ. അപ്പോൾ അതുകൊണ്ട് അത്രയും പ്രാധാന്യം അത് അതായത് ഈ രക്ഷകർത്താക്കളുടെ ആ വികാരം ഉൾക്കൊണ്ട് തന്നെ സർക്കാർ അത് ഫുൾ പ്രൂഫായിട്ട് അതിന് വേണ്ടുന്ന, അതായത് പൂർണ്ണ സുരക്ഷിതമായിട്ട് മാത്രമേ സ്കൂൾ ബസ് യാത്രയോ അതുപോലെ ആ കുഞ്ഞുങ്ങളെ കൊണ്ടുപോകുന്നതും അതേപോലെ തന്നെ ഈ ആയമാർക്ക് കൊണ്ട് ട്രെയിനിങ്, അതായത് ആയമാർക്ക് ഇപ്പം നമ്മുടെ സ്കൂൾ ബസ്സിൽ നിന്ന് കുഞ്ഞുങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് സൈഡിലേക്ക് പോകുന്ന വഴിക്ക് അവരെ പിടിച്ച് മറ്റ് വാഹനം വരുന്നില്ല. സാധാരണ രക്ഷകർത്താക്കൾ റോഡിൻ്റെ അപ്പുറ സൈഡിൽ നിൽക്കാറുണ്ട്. അപ്പുറ സൈഡിൽ നിൽക്കുന്ന അവസരത്തിൽ ഈ പിന്നെ കുഞ്ഞുങ്ങൾ ഈ അമ്മ ഇത്ര നേരം രാവിലെ എന്നാൽ LKG ഒക്കെ പഠിക്കുന്ന കുട്ടികളുടെ പ്രായം ഇത്രയേ ഉള്ളൂ. അവർ രാവിലെ അമ്മയെ രാവിലെ തൊട്ട് ഇത്രയും നേരം അമ്മയെ കാണാതിരിക്കുക. അപ്പോൾ അമ്മയെ അല്ലെങ്കിൽ അച്ഛൻ അല്ലെങ്കിൽ അവൻ്റെ മാമൻ സഹോദരൻ അവിടെ നിൽക്കുമ്പോൾ ഈ ബാക്കിയെല്ലാം മറക്കും, കൊച്ചിന് മറ്റു കാര്യങ്ങളൊന്നും അറിയത്തില്ല. അവൻ പെട്ടെന്ന് ഓടി അങ്ങ് അപ്പുറത്ത് പോകും. അപ്പോൾ ആ എന്ന് പറഞ്ഞാൽ അത് നമ്മൾ കയ്യിൽ മുറുക്കി പിടിച്ചില്ലെങ്കിൽ കുഞ്ഞ് പോയിരിക്കും. അപ്പോൾ അതുകൊണ്ട് ആ ആയമാർക്കും അത് പിന്നെ ആ രീതിയിലുള്ള ട്രെയിനിങ് നൽകുന്ന പറഞ്ഞാൽ അതുപോലെ കുഞ്ഞുങ്ങളെ വാഹനം നിർത്തിക്കഴിഞ്ഞാൽ ആദ്യം തന്നെ രക്ഷകർത്താക്കളെ ആദ്യം തന്നെ സ്കൂളുകാർ പറയുക, വാഹനം വരുന്ന ഡോറിൻ്റെ സൈഡിൽ തന്നെ നിൽക്കാൻ പറയുക. ചിലപ്പം നമ്മൾ വീട്ടിൽ വീട്ടമ്മയാണെങ്കിൽ അവർ ചിലപ്പം എന്തെങ്കിലും ജോലിയിലായിരിക്കും, സമയം നോക്കാൻ പറ്റി കാണത്തില്ല, അതിനും താമസിക്കും. അപ്പോൾ ആ സമയത്ത് കൃത്യമായിട്ട് ഈ കുഞ്ഞുങ്ങളെ എടുത്തു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെ നമ്മൾ ഇവരെ അതായത് നമ്മൾ രക്ഷകർത്താക്കൾ അല്ലെങ്കിൽ അമ്മമാർ നോക്കുന്നത് പോലെ തന്നെയാണ് ഈ സ്കൂളിൽ അയക്കുന്നത്. അതേപോലെ അതായത് ഈ ആയമാർക്ക് അമ്മയുടെ ആ ഒരു പ്രാധാന്യമാണ് ആ ഇതിനകത്തുള്ളത്. ഈ സ്കൂൾ ബസ്സിലെ പിന്നെ അറ്റൻഡർ ആയാലും ആ സ്കൂൾ ബസ്സിലെ ആയാലും അതിൻ്റെ പ്രാധാന്യം വീട്ടിലെ അമ്മയുടെ പ്രാധാന്യമാണ്. അപ്പോൾ അമ്മയെ നോക്കുന്നത് പോലെ ഇവർ നോക്കണം. അതുകൊണ്ടാണ് ഇത്തരം എല്ലാ വർഷവും ഇതുപോലെയുള്ള ട്രെയിനിങ്ങുകൾ നമ്മൾ നൽകുന്നതിൻ്റെ ഉദ്ദേശം തന്നെ, സർക്കാരിൻ്റെ ഉദ്ദേശം തന്നെ ഈ അതായത് വളരെ അതായത് അതായത് ഈ സ്കൂൾ വർഷം യാതൊരുവിധ അപകടങ്ങളും ഉണ്ടാകരുതെന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും അതിന് നമുക്ക് എല്ലാവർക്കും ഒരുപോലെ പ്രയത്നിക്കാം. ഇതുപോലെയുള്ള ഈ അതായത് ഈ സ്കൂൾ ബസ്സുകളുടെ പരിശോധനയല്ല, അല്ലാതെ തന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഇനി ഡ്രൈവർമാർക്ക് പ്രത്യേക അവർക്ക് എന്തെങ്കിലും രീതിയിലുള്ള പരിശീലനത്തിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ അത് നമ്മൾ നൽകുന്ന അതെല്ലാം സർക്കാരിൻ്റെ പദ്ധതിയിലുണ്ട്, അതെല്ലാം ചെയ്യുന്നതായിരിക്കും.
സ്കൂൾ തുറക്കുന്ന ജൂൺ 3 മുതൽ എല്ലാ വാഹനങ്ങളും കർശനമായി പരിശോധിക്കും. ഹെവി വാഹനങ്ങൾ ഓടിച്ചു പരിചയസമ്പന്നരായ ഡ്രൈവർമാർ മാത്രമേ സ്കൂൾ ബസ്സുകൾ ഓടിക്കാൻ പാടുള്ളൂ എന്നും വാഹനാപകടങ്ങളിൽപ്പെട്ട് കേസുകളുള്ള ഡ്രൈവർമാരെ വാഹനങ്ങൾ ഓടിക്കാൻ അനുമതി നൽകില്ല എന്ന നിർദ്ദേശവും ക്ലാസിൽ നൽകിയിരുന്നു.
Reporter V V Ullas Raj, Punalur.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.